നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് വിചിത്ര സിൽക്കിൽ നല്ല അടിപൊളി ടോപ്പ് വന്നിട്ടുണ്ട്. ടോപ്പ് എന്ന് പറയുമ്പോൾ കുർത്തിയാണ്, വിത്ത് ലൈനിങ്. അതേ ലെങ്തിൽ ലൈനിങ് വരുന്നുണ്ട്. അതും ക്രേപ്പിന്റെ തന്നെ ലൈനിങ് ആണ്. നമുക്ക് എന്തായാലും ഇതിന്റെ വിലയും ഇതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വിചിത്ര സിൽക്കിന്റെ കുർത്തീസ് കൊണ്ടുവന്നപ്പം മീഡിയം സൈസും ലാർജ് സൈസും കൊണ്ടുവരണമെന്ന് പറഞ്ഞു. നമുക്ക് മീഡിയം മുതലാണ് വരുന്നത്. അതുകൊണ്ട് ഇത് ലാർജ് സൈസിൽ വരുന്നതാണ്. ഇതിന്റെ ഒരു ആറ് കളറിലാണ് നമുക്ക് വരുന്നത്. ഇത് ലാർജ് സൈസാണ്. ഇതിന്റെ മീഡിയം സൈസ് എന്ന് പറയുമ്പോൾ ദാണ്ട് ഇതാണ് മീഡിയം സൈസ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് മീഡിയം സൈസിൽ വിചിത്ര സിൽക്കിന്റെ കുർത്തീസ്. അതും രണ്ട് ക്രേപ്പ് ലൈനിങ് ആണ്, ക്രേപ്പിന്റെ ലൈനിങ് ആണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇട്ട് തന്നെയാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് എന്ന് പറയുമ്പോൾ മീഡിയം മുതൽ നമുക്ക് 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ 4XL size വരെയും ഒരേ റേറ്റുമാണ്. പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. വെറും 269 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു വിചിത്ര സിൽക്കിന്റെ കുർത്തീസ് നിങ്ങൾക്ക് തരുന്നത്. അതും ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. റേറ്റ് മറക്കണ്ട, വെറും 269 രൂപയ്ക്കാണ്. മാർക്കറ്റ് വാല്യൂ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു 350-ന് മേളിൽ വില വരുന്ന റേറ്റ് ആണ്. ദാ അതിന്റെ അടിപൊളി കളറാണ്. മീഡിയം സൈസ് ആണ് ഈ കാണിക്കുന്നത്. മീഡിയം സൈസ് ദാ സൂപ്പർ കളർ ഉണ്ട്. ഒരു ആറ് കളറിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. ദാ അതിന്റെ അടുത്തൊരു കളറാണ്. അപ്പൊ നമുക്കിതിന്റെ റീസ്റ്റോക്ക് ഇങ്ങനെ കളറുകൾ മാറി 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 വന്നുകൊണ്ടിരിക്കും. നമുക്ക് ഓരോ ഡിസൈൻ അനുസരിച്ച് മാറി മാറി വന്നുകൊണ്ടിരിക്കും. നമുക്കിത് എപ്പോഴും നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 3XL ആണ്. 3XL size ആണ്. നല്ല വണ്ണമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ സൈസാണിത്. ഈ കാണിക്കുന്നത് ഇതിന്റെ 4XL size ആണ്. ദാ ഇതിനകത്ത് നമുക്ക് ലാസ്റ്റ് വന്നിരിക്കുന്ന സൈസ് ഇതാണ്, 4XL. 4XL സൈസിലും നമ്മളുടെ പ്രൈസ് വെറും 269 രൂപ തന്നെയാണ്. ദാ അതിന്റെ വേറൊരു കളറാണ്. നല്ലൊരു ഐറ്റം ആണ്. ഇത് ഹോൾസെയിൽ റേറ്റ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിന് തരാൻ കഴിയുന്നത്. നമ്മളുടെ തന്നെ ഒരു പ്രോഡക്റ്റും കൂടിയാണ്. വെറും 269 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു വിചിത്ര സിൽക്കിന്റെ കുർത്തീസ് നിങ്ങൾക്ക് തരുന്നത്. അതും ക്രേപ്പിന്റെ ലൈനിങ്ങോട് കൂടിയ കുർത്തീസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. വില മറക്കണ്ട, വെറും 269 രൂപയ്ക്ക്. നമ്മളുടെ പ്രൈസും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ബ്ലാക്ക് കളറിൽ വരുന്നുണ്ട്. ഇത് നമുക്ക് റെഗുലർ ആയിട്ട് ഇപ്പം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. വിചിത്ര സിൽക്കിലെ കുർത്തീസും ഉണ്ട്, ഫ്രോക്ക് മോഡല് ടോപ്സും വരുന്നുണ്ട്. അതിന്റെ റെയർ ആയിട്ടുള്ളൊരു കളറാണ് ഇതാ, സൂപ്പർ കളറാണ്. അപ്പം നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.
ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. രണ്ട് നമ്പർ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് നമ്പറിലും ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഈ രണ്ട് നമ്പറിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇടുക. വാട്സപ്പിൽ മെസ്സേജ് ഇടുമ്പം റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ, നമ്മൾ ഒരു മെസ്സേജ് ഇട്ടാൽ ചിലപ്പോൾ റിപ്ലൈ കിട്ടാൻ വൈകും. റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യുക. നോർമൽ കോൾ അല്ല, വാട്സപ്പിൽ കോൾ ചെയ്താൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. ഓരോ പ്രോഡക്റ്റും നമ്മൾ അയച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം മറക്കണ്ട, ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നല്ല നല്ല പ്രോഡക്റ്റുകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ.